ഇന്ത്യൻ സിനിമാ ലോകം ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന കമലഹാസൻ ചിത്രം ഇന്ത്യൻ 2 ജൂലൈ 12-ന് ബിഗ് സ്ക്രീനുകളിൽ എത്തിക്കഴിഞ്ഞു. 1996-ൽ പുറത്തിറങ്ങിയ ഇന്ത്യൻ എന്ന ചിത്രത്തിന്റെ ഈ സീക്വൽ ഇന്ത്യൻ 2വിലെ പ്രധാന താരങ്ങളുടെ പ്രതിഫല വിവരങ്ങളാണ് ഇപ്പോൾ അണിയറക്കാർ ഉൾപ്പെടെ പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്ത്യൻ 2, ഇന്ത്യൻ 3 എന്നിവയ്ക്കായി കമലഹാസൻ മൊത്തം 150 കോടി രൂപ ഈടാക്കിയതായാണ് റിപ്പോർട്ട്. സംവിധായകൻ ശങ്കറിന് 50 കോടി രൂപയാണ് പ്രതിഫലം. നടൻ സിദ്ധാർത്ഥിന് 4 കോടി രൂപയും നടി കാജൽ അഗർവാളിന് 3 കോടി രൂപയുമാണ് പ്രതിഫലം. രാകുൽ പ്രീത് സിംഗിന് 2 കോടി രൂപയും ഇന്ത്യൻ 2വിൽ അതിഥി വേഷത്തിൽ പ്രത്യക്ഷപ്പെടുകയും ഇന്ത്യൻ 3യിൽ പ്രധാന പ്രതിനായകനായി മാറുകയും ചെയ്യുന്ന SJ സൂര്യയ്ക്ക് 50 ലക്ഷം രൂപയുമാണ് പ്രതിഫലം. പ്രിയ ഭവാനി ശങ്കറിന് 30 ലക്ഷം രൂപയാണ് പ്രതിഫലം. ചിത്രത്തിന്റെ സംഗീതം നിർവഹിക്കുന്ന അനിരുദ്ധ് രവിചന്ദർ 10 കോടി രൂപയാണ് ഈടാക്കിയതെന്നാണ് റിപ്പോർട്ടുകൾ. അനിരുദ്ധ് രവിചന്ദർ സംഗീതം നിർവഹിക്കുന്ന ചിത്രത്തിൽ രവിവർമ്മനാണ് ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. ശ്രീകർ പ്രസാദാണ് ചിത്രത്തിന്റെ എഡിറ്റിംഗ്. ഇന്ത്യൻ 2വിൽ ആക്ഷൻ കൊറിയോഗ്രഫി ചെയ്യുന്നത് അൻപറിവ് മാസ്റ്റേഴ്സ് ആണ്. ലൈക്ക പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സുഭാസ്കരനും രാജ്കമൽ ഫിലിംസ് ഇന്റർനാഷണലും ഉദയനിധി സ്റ്റാലിന്റെ റെഡ് ജയന്റ് മൂവീസും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. അനീതിക്കെതിരെ പടപൊരുതുന്ന നായകൻ. എന്തെല്ലാം പ്രതിബന്ധങ്ങളുണ്ടായാലും അയാൾ അതിൽ വിജയം കാണുക തന്നെ ചെയ്യും. തമിഴ് സിനിമകളിലെ വിജിലാന്റി സിനിമകളുടെ പൊതു സ്വഭാവമാണിത്. ഇന്ത്യൻ, ജെന്റിൽമാൻ, മുതൽവൻ പോലുള്ള ചിത്രങ്ങളിലൂടെ ശങ്കർ എന്ന ക്രാഫ്റ്റ്സ്മാൻ പ്രേക്ഷകരിലേക്ക് ഇറങ്ങിച്ചെന്ന ചിത്രങ്ങൾ കൂടിയാണിവ. പിന്നീട് അന്യൻ എന്ന ചിത്രത്തിലൂടെ വിജിലാന്റി പ്ലസ് സൈക്കോ ത്രില്ലർ എന്നൊരു ജോണറും അദ്ദേഹം സൃഷ്ടിച്ചെടുത്തു. ശങ്കറിന്റെ വിജിലാന്റി യൂണിവേഴ്സിലെ പുതിയ ഏടാണ് ഇന്ത്യൻ 2. INA ഭടനായിരുന്ന സേനാപതി എന്ന വൃദ്ധൻ സമൂഹത്തിൽ വ്യാപിച്ച ഉദ്യോഗസ്ഥ അഴിമതിക്കും അന്യായത്തിനുമെതിരെ വാളെടുക്കുന്ന സിനിമയായിരുന്നു 1996-ൽ പുറത്തിറങ്ങിയ ഇന്ത്യൻ. ആര് കുറ്റം ചെയ്താലും അത് സ്വന്തം മകനാണെങ്കിൽ പോലും ശിക്ഷിക്കുന്ന ധർമ്മവീരനാണ് സേനാപതി. ഇന്ത്യനിൽ സേനാപതി പറയുന്നുണ്ട്, അനീതി എവിടെയെപ്പോൾ കണ്ടാലും താൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന്. ആദ്യ ഭാഗത്തിൽ തുടങ്ങിയ അഴിമതിക്കെതിരായുള്ള പോരാട്ടം വർഷങ്ങൾക്കിപ്പുറവും സേനാപതി തുടരുകയാണ്. പക്ഷേ എതിരാളികൾ ഇത്തവണ കുറച്ച് കൂടിയ ഇനത്തിൽപ്പെട്ടവയാണ്. സമൂഹത്തിൽ നടക്കുന്ന അനീതികൾ തങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ തുറന്നു കാണിക്കുന്ന 4 സുഹൃത്തുക്കൾ സേനാപതി എന്ന സ്വാതന്ത്ര്യ സമര പോരാളി എത്തുന്നതും തുടർന്ന് നടക്കുന്ന സംഭവങ്ങളുമാണ് ഇന്ത്യൻ 2വിന്റെ അടിത്തറ.
ചടുലമായ രീതിയിലാണ് അവതരണം. തിരികെ അവതരിക്കാനുള്ള എല്ലാ വിത്തുകളും തുടക്കം തന്നെ പാകുന്നുണ്ട് ശങ്കർ. വിദ്യാർത്ഥികളുടെ ആത്മഹത്യ, കൈക്കൂലി, പരീക്ഷാ തട്ടിപ്പ് തുടങ്ങി ഇന്നത്തെ കാലത്ത് ഏറ്റവും ലൈവായി നിൽക്കുന്ന സംഭവ വികാസങ്ങൾ തന്നെയാണ് ചിത്രം ചർച്ച ചെയ്യുന്നത്. ജനാധിപത്യത്തിലെയും നമ്മുടെ നിയമ സംവിധാനത്തിലെയും പഴുതുകൾ കൃത്യമായി തുറന്നു കാണിക്കുന്നുണ്ട് ശങ്കർ ഇത്തവണയും. പണക്കാർ എന്നും പണക്കാരായും പാവപ്പെട്ടവർ പാവപ്പെട്ടവരായും എന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. വിദ്യാഭ്യാസത്തിനോ കൃഷിക്കോ തുച്ഛമായ ബാങ്ക് വായ്പ എടുത്തവർ ഭീഷണിക്കും മാനസിക സമ്മർദ്ദത്തിനും വഴങ്ങി ജീവനൊടുക്കേണ്ടി വരുമ്പോൾ ആയിരക്കണക്കിന് കോടികൾ വായ്പയെടുത്തവർ വിദേശത്ത് ആഡംബര ജീവിതം നയിക്കുന്നു എന്നാണ് ഇന്ത്യൻ 2 പറയുന്നത്. സ്വന്തം കുടുംബത്തിൽ നിന്ന് വേണം തിരുത്തലുകൾ തുടങ്ങാനെന്നും സേനാപതിയും കൂട്ടരും ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നു. 100 വയസ്സിന് മുകളിൽ പ്രായമുള്ള സേനാപതിയായി കമലഹാസന്റെ നിറഞ്ഞാട്ടമാണ് ചിത്രത്തിലുടനീളം. അനീതി എവിടെ കണ്ടാലും എതിർക്കുന്ന അതേസമയം സ്വന്തം മകനെ കൊലപ്പെടുത്തിയ ദുഃഖം ഉള്ളിൽ കൊണ്ടു നടക്കുന്ന വയോവൃദ്ധനായ പോരാളിയുടെ വേഷം ഉലകനായകൻ ഗംഭീരമാക്കിയിട്ടുണ്ട്. ചിത്ര അരവിന്ദ് എന്ന വ്ളോഗറായി സിദ്ധാർത്ഥും നായകതുല്യമായ വേഷത്തിലുണ്ട്. സ്വന്തം കുടുംബത്തെ തിരുത്താൻ ശ്രമിച്ച് പരാജയപ്പെട്ട ചിത്ര അരവിന്ദ് സിദ്ധാർത്ഥിന്റെ കൈകളിൽ ഭദ്രമായിരുന്നു. ആദ്യ ഭാഗത്തിൽ നെടുമുടി വേണു അവതരിപ്പിച്ച കൃഷ്ണമൂർത്തി IPSനെ അനുസ്മരിക്കുന്നുണ്ട് ബോബി സിംഹയുടെ പോലീസ് വേഷം. പ്രിയ ഭവാനി ശങ്കർ, SJ സൂര്യ, ജാവേദ് ജിഫ്രി, സമുദ്രക്കനി, തമ്പി രാമയ്യ തുടങ്ങിയവരും മികച്ച പ്രകടനം തന്നെ കാഴ്ചവെക്കുന്നു. പഴയ കൃഷ്ണമൂർത്തി IPS ആയി നെടുമുടി വേണുവും ചിത്രത്തിലുടനീളമുണ്ട്. അദ്ദേഹത്തിനൊപ്പം വിവേക് മനോബാല എന്നിവരെ വീണ്ടും സ്ക്രീനിൽ കാണുമ്പോൾ ഒരു വിങ്ങൽ പ്രേക്ഷകനുള്ളിൽ ഉണ്ടാവുമെന്നുറപ്പാണ്. മൂന്നുപേരെയും AI സാങ്കേതിക വിദ്യയുടെ സഹായത്താൽ ഇത്ര മികച്ച രീതിയിൽ അവതരിപ്പിച്ചതിന് സംവിധായകൻ ശങ്കറും അണിയറയിൽ പ്രവർത്തിച്ച സാങ്കേതിക വിദഗ്ധരും കയ്യടി അർഹിക്കുന്നു. ചിത്രം 3 ഭാഗങ്ങളായാണ് വരിക എന്ന് നേരത്തെ തന്നെ ഇന്ത്യന്റെ അണിയറ പ്രവർത്തകർ വ്യക്തമാക്കിയിട്ടുണ്ട്. മൂന്നാം ഭാഗത്തിന് അടിത്തറ പാകുക എന്ന ലക്ഷ്യമാണ് രണ്ടാം ഭാഗത്തിനുള്ളത്. സേനാപതിയുടെയും കൂട്ടരുടെയും ആവേശ പോരാട്ടം ഇനിയാണ് ആരംഭിക്കുക എന്ന സൂചനയും ചിത്രം നൽകുന്നു. തിയേറ്ററിൽ തന്നെ ആസ്വദിക്കണം സേനാപതിയുടെ ഈ രണ്ടാം വരവ്.